ഈ വഴി സൈഡിൽ കോളനിയാണ്. Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടുള്ള കുറച്ച് കാഴ്ചകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയാണ്. ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കഴിഞ്ഞ ദിവസം മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ഞാൻ കുറച്ച് ഇറച്ചി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഞാനങ്ങനെ ഇടയ്ക്കൊക്കെ കുറച്ച് ഇറച്ചിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അത് ചിക്കനായാലും മട്ടനായാലും ബീഫായാലും ഒക്കെ അങ്ങനെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ പലഹാരത്തിനൊക്കെ എന്തെങ്കിലും ഒരു കറിയായിട്ട് വെക്കാമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ അത് വെക്കുവാണേ. ഇത് ഇന്നലത്തെ വീഡിയോയാണ്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കുക്കറിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സർവ്വസുഗന്ധിയുടെ ഇല എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കറിക്ക് വേണ്ടത്രയും ഉപ്പ് സവാളയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴന്നും കിട്ടുമല്ലോ. അത് കഴിഞ്ഞിട്ട് തക്കാളി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പൊടികളൊക്കെ ആദ്യമേ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. പൊടികൾ മൂത്തതായതുകൊണ്ട് ഇനിയിപ്പോൾ മൂപ്പിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. ഞാനിത് മപ്പാസ് പോലെയല്ല വെച്ചത്, കുറച്ച് എരിവൊക്കെ വേണ്ടത് കൊണ്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചല്ല വെക്കുന്നത്, കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട് ലാസ്റ്റ്. ഇപ്പോൾ ചേർത്തത് മട്ടൻ മസാല കേട്ടോ. ഈസ്റ്റേണിൻ്റെ കുറച്ച് മട്ടൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പെരുംജീരകം ഒന്നും പൊടിച്ച് ചേർക്കുന്നില്ല കേട്ടോ. അന്നേരം ഒരു ബീഫ് കറിയുടെ ടേസ്റ്റ് വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് മട്ടൻ മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് ചൂടായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ മൂത്തതല്ലേ, പിന്നെ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ചൂടുവെള്ളം ഒഴിക്കുന്നതാണ്. അങ്ങനെ മട്ടനൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും തേങ്ങായും കൂടെ ചേർത്ത് അരച്ചെടുക്കുവാണ്. ഒരുപാട് തേങ്ങ വേണ്ട, ഒരു 3-4 സ്പൂൺ തേങ്ങയെ കഷ്ടിച്ചുള്ളൂ കേട്ടോ. ഞാനീ കറി രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും കൂടെ കണക്കാക്കി വെച്ചത് കൊണ്ടാണ് കേട്ടോ തേങ്ങ അരച്ച് ചേർത്തത്. കറിക്ക് ഇച്ചിരി ചാറൊക്കെ വേണം എന്നൊക്കെ ഉള്ളത് കൊണ്ട്. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറി രാവിലത്തെ കാപ്പിയുടെ കടികൾക്കൊക്കെ ഉപയോഗിക്കാനും പിന്നെ ഉച്ചക്കത്തെ ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം എരിവുമുണ്ട്, ഒരുപാട് എരിവൊന്നുമല്ല, പാകത്തിനുള്ള എരിവൊക്കെ ഉണ്ട്. അപ്പോൾ ചോറിനൊക്കെ കൂട്ടാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചേട്ടായി ഭക്ഷണമൊക്കെ കഴിച്ച് ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ഇടിയപ്പമാണ് രാവിലെ.
ഉപ്പേരി വെക്കാൻ നല്ലതാ.
ആ അമ്മ ഇത് കൊണ്ട് എന്നാ വെക്കുന്നേ? അമ്മ ഇത് കൊണ്ട് എന്നാ വെക്കുന്നേ?
ഞാൻ ഉപ്പേരി വെക്കും.
തേങ്ങ ഇട്ടിട്ടാ?
തേങ്ങ ഇടാനും വെക്കും,
ആ, ഞാൻ തേങ്ങ ഇടാതെയാ വെക്കുന്നത്. ഞാൻ തേങ്ങ ഇടാതെയാ.
ആ, തേങ്ങ ഇടാതെയും വെക്കാം.
ആ
ഇച്ചിരി തേങ്ങ ഇട്ടാലും കുഴപ്പമില്ല.
ആ,
എന്നാലും നല്ല ടേസ്റ്റ്.
ചിലർക്ക് ഇതിന്റെ ചുവ ഇഷ്ടമല്ല. ഈ ഒരു കപ്പളങ്ങയുടെ രുചിയല്ലേ,
ആ, അതെ.
ഒരു ചെറിയൊരു വെള്ളച്ചൊവയുണ്ടല്ലോ.
ആ, വെള്ളത്തിൽ.
ഇതിന് മുള വന്നതായിരുന്നു.
ആ, ചെറുതായിട്ട് അരിഞ്ഞിട്ട് കടുക് പൊട്ടിച്ച് അതിലിടാം.
ആ, ഉള്ളിയും മുളകും പച്ച ഉപ്പ് മഞ്ഞളും ഒക്കെ ചേർത്ത്. അക്കു അവിടെ പറഞ്ഞോട്ടെ.
അമ്മ അവിടെ അടുത്ത്. എവിടെ ഇനിയുള്ള?
രാവിലെ ചായ കുടിക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ചൗച്ചവ് പറിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ അയൽവക്കത്തുള്ള അമ്മയോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. വർത്താനം പറയുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കറികൾ അറിയാമോ എന്നൊക്കെ ഞാൻ അമ്മയോട് ചോദിക്കുമായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഞാൻ വെക്കാത്ത രീതിയിലുള്ള കറികളൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് ഇടാമല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചോദിച്ച് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞേച്ച് പിന്നെ വന്ന് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് ഇന്നിപ്പോൾ കുറച്ച് താമസിച്ചാണ് കേട്ടോ എഴുന്നേറ്റ്. അതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് ചായ രാവിലത്തെ കുടിച്ചതും. ഇനിയിപ്പോൾ ഒരുപാട് പാത്രമൊന്നും കഴുകാനില്ല, കുറച്ച് പാത്രമൊക്കെ കഴുകാനുള്ളൂ. അതൊക്കെ ഒന്ന് കഴുകി വെക്കുക കേട്ടോ. ഞാൻ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പരമാവധി എല്ലാ പാത്രങ്ങളും കഴുകി കഴുകി തീർക്കും. പിന്നെ ഒരുപാട് പാത്രങ്ങളെടുത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന പോലത്തെ സ്ഥലത്ത് ഞാൻ വെക്കാറില്ല കേട്ടോ. ബാക്കിയൊക്കെ അങ്ങ് മുകളിൽ ബെർത്തിൽ വെച്ചേക്കുവാണ് ചെയ്യുന്നത്. പാത്രം കഴുകൽ കുറയ്ക്കാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ കേട്ടോ അത്. എല്ലാ പാത്രങ്ങളും എടുത്ത് താഴെ വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളെല്ലാ പാത്രങ്ങളും എടുത്ത് ഉപയോഗിക്കും. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ ഉണ്ടാവും. ഒരെണ്ണം കഴുകിയെടുക്കാനുള്ള മടി കൊണ്ടേ അടുത്തതെടുക്കും. ഇത് കുറച്ച് പാത്രമാകുമ്പോൾ നമ്മൾ കഴുകി കഴുകി ഉപയോഗിക്കുമല്ലോ. വിരുന്നുകാർക്ക് കൊടുക്കാൻ വേറെ പാത്രം, നമുക്കുപയോഗിക്കാൻ വേറെ പാത്രം, അങ്ങനെ തരം തിരിച്ചൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാ പാത്രങ്ങളും നമ്മൾ ഉപയോഗിക്കും. ഇടയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി ഉപയോഗിക്കണം എന്ന് തോന്നുവാണെങ്കിൽ ബെർത്തിലിരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് ഞാൻ താഴോട്ട് വെക്കും. എന്നിട്ട് ഇവിടെ ഇരിക്കുന്ന പാത്രങ്ങൾ കുറച്ചെടുത്ത് ബെർത്തിലേക്കും വെക്കും. അങ്ങനെയൊക്കെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ വേഗം തീരാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ കൊണ്ടു വെക്കുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കുപ്പിയൊക്കെ കഴുകി ഉണക്കിയിട്ട് ഇതുപോലെ ഇട്ട് വെക്കും. പിന്നെ മിക്സിയൊക്കെ ഒന്ന് തുടച്ചിടും, സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇടുകയൊക്കെ ചെയ്യും. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ നമ്മുടെ അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കഞ്ഞിയും കറിയും വെക്കുന്ന തിരക്കിലാ. അക്കു പാല് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, വന്നിട്ടില്ല.
കഞ്ഞിയും കറിയും വെച്ചോണ്ടിരുന്ന ആളാട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടാൽ ഓടിപ്പോയി അക്കുവിനെ കെട്ടിപ്പിടിക്കുക. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള വീടാ. പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവർ അടുത്ത ദിവസം തന്നെ ഇവിടെ താമസിക്കാൻ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്കൊരു അയൽവക്കവും കൂടിയായി. പിന്നെ ഞാൻ കോഴിക്ക് നമ്മുടെ പഴയ മിക്സിയിൽ കുറച്ച് ഗോതമ്പ് ഒന്ന് നുറുക്കി കുറച്ച് കാൽസ്യത്തിൻ്റെ ഗുളികയൊക്കെ ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കാൽസ്യത്തിൻ്റെ ഗുളിക എപ്പോഴും കൊടുക്കത്തില്ല, വല്ലപ്പോഴുമൊക്കെ ഒന്ന് കാൽസ്യത്തിൻ്റെ ഗുളികയും കൂടെ മിക്സാക്കിയിട്ടോ തീറ്റ കൊടുക്കുന്നത്. അല്ലെങ്കിൽ മുട്ടയുടെ തോട് പൊടിച്ചിട്ട് കൊടുക്കും. വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ സാധാരണ മീനും കൊണ്ട് വരുന്ന കാക്ക വരാറുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ജാഥയ്ക്കുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, പക്ഷേ ഇരുട്ടായതുകൊണ്ട് ആരെയും കാണാൻ പറ്റത്തില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് ബാക്കി മീനുകളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞു കുഞ്ഞു മത്തികളാട്ടോ. നല്ല ടേസ്റ്റുള്ള മത്തിയാണ് കുഞ്ഞു മത്തിയാണെങ്കിലും. കുഞ്ഞു മത്തിക്ക് പിന്നെ ഒരു പ്രത്യേക രുചിയാണല്ലോ. നല്ല പുളിയും മുളകും ഒക്കെ ഇട്ട് വെച്ച് കറി വെച്ച് നല്ല രസമല്ലേ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മീൻകറി രാവിലെ വെച്ചിട്ടുണ്ട്. കുഞ്ഞു മത്തിയാകുമ്പം നന്നാക്കി എടുക്കാനൊക്കെ കുറച്ച് സമയം വേണം. എന്നാലും കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാമല്ലോ. അപ്പോൾ രാവിലെ ഞാൻ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. മീൻകറിയും പത്തിരിയും കൂടെ നല്ല രസമല്ലേ. കഴിഞ്ഞ ദിവസം കുഞ്ഞ് മത്തിയും കുഞ്ഞ് അയലയും ഉണ്ടായിരുന്നു. വയറ് പൊട്ടിയ മത്തിയും അയലയൊക്കെ ആയിരുന്നുകൊണ്ട് ഞാൻ മേടിച്ചില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും അങ്ങനെ അഴുക്ക് മത്തിയൊന്നും അല്ലാത്തത് കൊണ്ട് കുറച്ച് മത്തി മേടിച്ചു, കുഞ്ഞിതാണെങ്കിലും. ഓണക്കിറ്റിൽ ഒരു പടവലങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇന്നിപ്പോൾ തോരനും വെച്ചു. അപ്പോൾ ഇന്നത്തെ കാര്യം തീരുമാനമായി. ഓണക്കിറ്റിലുള്ള പച്ചക്കറികൾ തന്നെയാണ് കേട്ടോ ഈ ദിവസങ്ങളിലൊക്കെ കറി വെക്കുന്നത്. ഞങ്ങളിവിടെ ആൾക്കാർ കുറവായതുകൊണ്ട് കുറച്ച് കുറച്ച് മതിയല്ലോ. കേടാവുന്നതൊക്കെ ഞാൻ ആദ്യം ആദ്യം എടുത്ത് കറി വെച്ചു തീർത്തു. ഇപ്പോൾ കേടാവാത്ത കുറച്ച് പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ട്. അതിനിപ്പോൾ 2-3 ആഴ്ചത്തേക്ക് എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ സ്റ്റെയറൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി വന്നതാണ്. എപ്പോഴും ഒന്നും ഇവിടെ അടിച്ച് വരാൻ വരത്തില്ല, ഇവിടെ ടൈലൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെയാണ് വന്ന് അടിച്ച് വാരി ഒന്ന് വൃത്തിയാക്കുന്നത്. പിന്നെ ഞാൻ ഈ തയ്യൽ മെഷീനൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി. പിന്നെ നമ്മളിവിടുന്നൊരു ഷീറ്റ് പഴയതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഈ സ്റ്റെയറിൻ്റെ മുകളിൽ കൂടെ ഒരു മാറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ വീണ്ടും എടുത്ത് ഇവിടെയൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി കേട്ടോ. ഇന്നിപ്പോൾ അത് ഒന്ന് വിരിക്കാനൊരു ആഗ്രഹം, അങ്ങനെ വിരിച്ച് വൃത്തിയാക്കിയതാണ്. അത് വിരിച്ചിടുമ്പം പൊടിയൊക്കെ കുറവുണ്ട്, പിന്നെ കാണാനും നല്ല രസമാണ് കേട്ടോ. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് നടക്കുകയൊക്കെ ചെയ്യുമ്പം ഇത് പശ വെച്ച് ഒട്ടിച്ചേക്കുന്നതായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചുരുണ്ട് ചുരുണ്ട് വന്ന് പിന്നെ നമ്മൾ ചിലപ്പോൾ വീഴാനൊക്കെ ഒരു സാധ്യതയൊക്കെ ഉള്ളത് കൊണ്ടാണ് അത് മാറ്റിയത്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചെടികളൊക്കെ ഞാൻ മുറ്റത്തേക്ക് കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ ഒരു 3-4 ചെടിച്ചട്ടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ചെടിയും ഉണ്ട് കേട്ടോ. അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുവാണേ.
ഞാൻ രാവിലെ ഒന്ന് വെറുതെ അടിച്ചു വാരിയൊക്കെ ഇടും. അത് കഴിഞ്ഞ് പിന്നെ തറ തുടയ്ക്കാൻ നേരത്താണ് എല്ലാം നീക്കി പറക്കി ഒതുക്കിയൊക്കെ വെച്ചേച്ച് ശരിക്കും അടിച്ചു വാരിയൊക്കെ എടുക്കുന്നത്. അങ്ങനെ അടിച്ചു വാരലെല്ലാം കഴിഞ്ഞേച്ച് ഇനിയിപ്പോൾ തറ തുടയ്ക്കാൻ വേണ്ടി പോകുക. രാവിലെ ചേട്ടായും പിള്ളേരും ഒക്കെ പോയി കഴിയുന്ന പാടെ ഞാൻ ഇതുപോലെ വെറുതെ ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇടും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുകയും പിന്നെ തുണിയൊക്കെ മുറ്റത്തേക്ക് വിരിച്ചിടാനും അങ്ങനെ ഓരോരോ പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ അടിച്ചു വാരി തറ തുടയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് സമാധാനമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ ഒരുമാതിരി ഒന്ന് വൃത്തിയായിട്ട് കിടക്കണമല്ലോ. പണിയൊക്കെ നേരത്തെ തീരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ വൈകുന്നേരം വെറുതെ നടക്കാനൊക്കെ വേണ്ടി ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇന്നും ഇപ്പോൾ വൈകുന്നേരം നടക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. മാഞ്ഞിച്ചൂല് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇവിടെ അമ്മയും ചേച്ചിയും കൂടെ. അല്ലെങ്കിൽ പുൽച്ചൂലെന്നും പറയും, മാഞ്ഞിന്നല്ലെങ്കിൽ പുൽച്ചൂലെന്നും പറയും കേട്ടോ. ഇത് ചൂലുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന പുല്ലായതുകൊണ്ട് പശുവും ആടും ഒന്നും തിന്നാതിരിക്കാൻ വേണ്ടി പുല്ല് നീളം വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ തലമുടി പിന്നാറുണ്ടല്ലോ അതുപോലെ പിന്നിയിട്ടേക്കുവാ കേട്ടോ. അതിൽ ഒരെണ്ണം പിന്നിയേക്കുന്ന അത്ര ശരിയായിട്ടില്ല. ഇത് ശരിക്കും തലമുടിയൊക്കെ പിന്നുന്ന പോലെ തന്നെ ആയിട്ടുണ്ട്. ആരോ കൊണ്ട കളഞ്ഞ പട്ടിക്കുഞ്ഞുങ്ങളാട്ടോ വഴിയെ പോകുന്നവരോടെല്ലാം കളിക്കുന്നുണ്ട്. കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. പിന്നെ കുറച്ച് സമയം പോയി കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് പിന്നെ ആരെങ്കിലും പോകുമ്പോൾ അവരുടെ കൂടെയൊക്കെ കളിക്കുകയും തുള്ളുകയും ചാടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ രണ്ടുപേരും കൂടെ അടി കൂടി തിന്നുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പേടിച്ചിട്ട് എന്റെ അടുത്ത് വന്നിരുന്ന് പാവം. ഞാനിപ്പോൾ പോകും.